കണ്ണൂർ തലശ്ശേരി റോഡിലൂടെ കടന്നുപോവുന്ന തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി ഏകദിന ഉപവാസ സമരം നടത്തി. സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
അവിടെ പ്രയാസമനുഭവിക്കുന്ന
ഉപവാസമനുഷ്ഠിക്കുന്ന പതിനാല് പേരെ ഷാളണിയിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. നാനൂറോളം വ്യാപാരികളെയും ആയിരത്തോളം തൊഴിലാളികളെയും പെരുവഴിയിലാക്കുന്ന തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റണമെന്ന് ദേവസ്യ മേച്ചേരി ആവശ്യപ്പെട്ടു.
നൂറിൽ പരം വരുന്ന വ്യാപാരികൾ, ആയിരത്തോളം വരുന്ന പീഡിക തൊഴിലാളികൾ, ഇരുന്നൂറിലധികം വരുന്ന ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾ, നിരവധിയായിട്ടുള്ള ചുമട്ടു തൊഴിലാളികൾ, ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം തൊഴിലവസരങ്ങൾ, ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടി സ്വയം തൊഴിൽ കണ്ടെത്തിയ തൊഴിൽ സംരംഭകരെ ഇല്ലായ്മ ചെയ്യുന്ന, അവരുടെ കുടുംബത്തെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും ആത്മഹത്യയിലേക്കും പിടിച്ചുപറിയിലേക്കും വഴുതി വീഴുന്ന ആ ദുരവസ്ഥ.